27 പേരുടെ മൃതദേഹങ്ങളും 154 പേരുടെ ശരീരഭാഗങ്ങളും സംസ്കരിക്കുകയാണ്. സർവ്വമത പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും മറ്റും ചേർന്നാണ് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. ഓരോ ശരീരഭാഗങ്ങളെയും ഓരോ മൃതശരീരങ്ങളായി പരിഗണിച്ചായിരിക്കും അടക്കം ചെയ്യുക. ആദ്യം ക്രൈസ്തവ മതാചാരപ്രകാരവും പിന്നീട് ഹൈന്ദവ മതാചാരപ്രകാരവും ഇസ്ലാം മതാചാരപ്രകാരവും പ്രാർത്ഥനകളും അന്ത്യോപചാരങ്ങളും നൽകിയാണ് മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 402ആയി. മണ്ണിനടിയിൽ നിന്നും ചാലിയാറിൽ നിന്നുമടക്കം കണ്ടെടുത്തവയിൽ 180 എണ്ണം ശരീരഭാഗങ്ങളാണ്. അതേസമയം ഔദ്യോഗിക കണക്കനുസരിച്ച് മരണസംഖ്യ 222ആണ്. 180 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളിൽ 8 എണ്ണം ഇന്നലെ സംസ്കരിച്ചിരുന്നു. ശേഷിച്ച മൃതദേഹങ്ങളുടെ സംസ്കാരമാണ് ഇന്ന് നടന്നത്. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ 91 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട് നഷ്ടപ്പെട്ട 2514 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. സൈന്യം തീരുമാനിക്കുന്നതുവരെ തെരച്ചിൽ നടപടികൾ തുടരാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതേസമയം സംസ്കാര ചടങ്ങുകൾ നാടിന്റെ ആകെ നൊമ്പരമായി മാറുകയാണ്. വെള്ളത്തുണി കെട്ടിനുള്ളിൽ പൊതിഞ്ഞ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തങ്ങളുടെ ഉറ്റവരുടേതാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് ബന്ധുക്കളും പ്രിയപ്പെട്ടവരും കടന്നുപോകുന്നത്. അതേസമയം വയനാടിനായി സാലറി ചലഞ്ച് നിർദ്ദേശവുമായി സർക്കാരും. വയനാടിന്റെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനായി ശമ്പളത്തിൽ നിന്ന് വിഹിതം നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. സർവീസ് സംഘടനകളുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം നിർദ്ദേശിച്ചത്. 5 ദിവസത്തിന് മുകളിലുള്ള ശമ്പളമാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉരുൾപൊട്ടലിൽ ജീവിതം വഴിമുട്ടിയ ആളുകളുടെ പുനരധിവാസത്തിനായി 1000 കോടി രൂപയെങ്കിലും വേണമെന്നാണ് സംസ്ഥാന സർക്കാർ കണക്കുകൂട്ടുന്നത്. 5 ദിവസത്തെ ശമ്പളം സംഭാവനയായി നൽകണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ ഫെറ്റോ സ്വാഗതം ചെയ്യുന്നുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar അറിയിച്ചു. എന്നാൽ സാലറി ചലഞ്ച് നിർബന്ധമാക്കരുതെന്നും സംഘടനകൾ അഭിപ്രായപ്പെട്ടു. ചലഞ്ച് താൽപ്പര്യമുള്ളവർക്കായി പരിമിതപ്പെടുത്തണം. ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളിൽ നിന്ന് തവണകളായി നൽകാൻ സർക്കാർ അനുവാദം നൽകണമെന്നും സ്വമേധയാ നൽകുന്ന സഹായത്തെ സംബന്ധിച്ച് ജീവനക്കാർക്കും അധ്യാപകർക്കും സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ അവസരം ഉണ്ടാകണമെന്നും ഫെറ്റോ ആവശ്യപ്പെട്ടു. ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിൽ സജീവ പങ്കാളിത്തമായി നാവികസേനയുമുണ്ട്. 78 സേനാ അംഗങ്ങളാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും മറ്റ് സേനാ വിഭാഗങ്ങൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പം ദുരന്തഭൂമിയിലുള്ളത്. സേനയുടെ ഹെലികോപ്റ്ററുകളും wayanad, നിലമ്പൂർ മേഖലകളിൽ തെരച്ചിൽ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്.